ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, വേറെ ഒന്നുമല്ല വന്നത്. അപ്പോൾ നമ്മളിന്നലെ പെരുമാതുറ മുതലപ്പൊഴി ഹാർബറിൽ മീനെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു 2:30 മണിയായപ്പോൾ തന്നെ ആൾക്കാരെല്ലാം വരണ്ടോടുന്ന ഒരു ദൃശ്യം കാണുകയുണ്ടായി. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, പണിക്ക് പോയിട്ട് വന്നൊരു വള്ളം കല്ലിൽ കയറി എന്നാണ് അറിഞ്ഞു കേട്ടത്. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോഴാണ് കണ്ടത്. അപ്പോൾ പണിക്ക് പോയിട്ട് ശക്തമായ തിരമാല കാരണം വള്ളം കല്ലിൽ കയറിയിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ വേറെ വള്ളങ്ങൾ വന്നങ്ങ് കെട്ടി വലിച്ച് എടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളോട് നമ്മൾ പങ്ക് ചെയ്യുന്നതായിരിക്കും. ഈ തുടർ അവിടെ ഒരു അപകടങ്ങൾ സംഭവിച്ചിട്ടും ഇതിന് ഉന്നത അധികാരികൾ ആരോ ഇതിന് ഒരു നിലപാട് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ എന്ത് സംഭവിച്ചാലും മത്സ്യത്തൊഴിലാളികൾക്ക് പറ്റിയ മത്സ്യത്തൊഴിലാളികൾക്ക് തന്നെ എന്ത് അപകടം വന്നാൽ അവർ തന്നെ ഇതിന് ബേക്കിൽ നിൽക്കുന്ന കഷ്ടപ്പാട് പെടണം. ഇത് ഈ അനുഭവങ്ങൾ ഇനി ഉണ്ടാവരുത്. നമ്മളെല്ലാം ഒന്ന് ചേർന്ന് നിന്ന് ഇതിനെതിരെ പോരാടുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ആ ദൃശ്യങ്ങൾ കാണാം. നമ്മൾ ഒരുപാട് സംസാരിക്കുന്നില്ല, അപ്പം ദൃശ്യങ്ങൾ കാണാം. അപ്പം നമ്മൾ ഒരു 7 മിനിറ്റ് സമയത്തുള്ള ദൃശ്യങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ആ വള്ളം പിന്നീട് അവരവിടെ നിന്ന് കെട്ടിവലിച്ച് കുറച്ച് ദൂരം കൊണ്ടുപോയപ്പോൾ ഇതിൻ്റെ അടിഭാഗം പൊത്ത് അതിൻ്റെ അകത്തോട്ട് വെള്ളം കയറി അത് താന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അത് ഓക്കെ, അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള അത്രയും ഒരു ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക. ഓക്കെ.
ഇപ്പോൾ വള്ളം അപകടത്തിൽപ്പെട്ട് അതേപോലെ തന്നെ വേറൊരു വള്ളം കരയ്ക്ക് കിടന്നൊരു വള്ളം വന്നിട്ടുണ്ട്, ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലാണ് ചെറുവള്ളങ്ങൾ കെട്ടി വലിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. അത് കാരണം വേറൊരു വലിയ വള്ളം വന്നിട്ടുള്ളത്, ഫിർദാസ് എന്ന് പറഞ്ഞ ഒരു വലിയ വള്ളമാണ് വന്നിട്ടുള്ളത്. അപ്പം ആ വള്ളത്തിൽ നിന്ന് വടം ഉപയോഗിച്ച് ആ ചെറുവള്ളത്തിലൂടെ വടം കൊണ്ടുപോവുകയാണ്. അപ്പോൾ വടം ഉപയോഗിച്ച് ഇനി വലിച്ച് ആ കല്ലിൽ നിന്ന് മാറ്റുക എന്നുള്ളൊരു ദൗത്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ കാണാം, നല്ല കടലടിയുണ്ട്, നല്ല ഒഴുക്കുണ്ട്. ആ ഒരു ഭാഗത്തേക്കാണ് ഒഴുക്ക് കൂടുതലായിട്ടുള്ളത്. അതാണ് വള്ളം വരുന്ന സമയത്ത് കടലടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എഞ്ചിൻ അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നേരെ കല്ലാണ് കയറുന്നത്. ഈ ഒരു അവസ്ഥയാണ് നമ്മളിവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഇതിൻ്റെ അധികാരികൾ ആരും ഇതിനും കണ്ണു തുറന്നില്ല. ഈ ഇടയ്ക്ക് നിങ്ങൾ അറിഞ്ഞു കാണും, ഇവിടെ മണ്ണ് കയറി പണിക്ക് പോകാൻ പറ്റാതെ കിടന്നിട്ടുള്ളത്. അവരൊരു കണ്ണൂരിൽ നിന്ന് എവിടെ നിന്നോ ഒരു കൊണ്ടുവന്ന് മണ്ണൊക്കെ അഴിച്ച് മാറ്റിയിട്ട്, പക്ഷേ എന്നിട്ടും ഈ കാലകാലങ്ങളായി അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥ ഇതിൽ മാറുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ ഒരു കാര്യം. അപ്പോൾ ഇതിനെതിരെ നമ്മൾ എന്തെങ്കിലും ചെയ്യുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മന്ത്രി എതിർത്തു, അങ്ങനെ ഇത് ചെയ്ത് ചെയ്ത് എന്ന് പറഞ്ഞിട്ടുള്ള കേസുകൾ ഫയൽ ചെയ്യുന്നുള്ള ഇപ്പോഴത്തെ പോലീസ് അങ്ങനത്തേതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, ഇതേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് പോയിട്ടുള്ളത്. ഞാൻ ഇവിടെ മീനെടുക്കാനാണ് വന്നത്. അപ്പോൾ മീൻ സമയത്ത് കൊണ്ട് എത്തിക്കണം നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. പിറ്റേന്നുള്ള വാർത്ത നമ്മൾ കണ്ടാണ് അറിഞ്ഞത്, പെരുമാതുറ മുതലപ്പൊഴിയിൽ വള്ളം താന്ന് പോയെന്ന് പറഞ്ഞ് വെള്ളം കയറിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളിവർ ഒന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയിട്ടുണ്ട്. കൊണ്ട് കുറച്ച് അങ്ങോട്ട് കരയിലോട്ട് പോകുന്ന സമയത്ത് അടി പൊത്തത് കാരണം വെള്ളം കയറി താന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷം എന്തായി ഏതാണെന്ന് അറിയത്തില്ല. ഇനിയും നമ്മളിനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളിനി ബുധനാഴ്ചത്തെയാണ് ഇനി വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മൾ എത്തുക. ഇനി നമ്മളങ്ങോട്ട് തെങ്കാശി തിരുനാളൊക്കെ ആയതുകൊണ്ട് തെങ്കാശി അവിടെ പള്ളിയുണ്ട്, പള്ളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ കാഴ്ചകളും വിശേഷങ്ങളും തെങ്കാശി കുറ്റാലം കാഴ്ചകളാണ് നമ്മളിനി തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കാണുക, ഓക്കെ.